വെള്ളം ഇരുന്ന് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ഗീ ഒരു ഫാറ്റ് ബേണർ ആയിട്ടുള്ള സൂപ്പർ ഫുഡാണ്. ഫ്രിഡ്ജിൽ വെച്ച ശേഷം ചോറ് ചൂടാക്കി കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും. വെയിറ്റ് ലോസിന്റെ അവസാന വാക്കാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. പാം ഓയിൽ കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ വരും. ഈ കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ചെയ്യുന്ന പല പല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ തിങ്ക് ചെയ്യാൻ പോലും, ആ ഒരു തിങ്കിങ് കപ്പാസിറ്റിയെ പോലും ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ അത്രയും കൺവിൻസിങ് ആയിട്ടാണ് ചില വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറ്. സോ ഇത് കഴിക്കാൻ പറ്റുമോ, കഴിക്കാൻ പറ്റില്ല, ഇത് കഴിച്ചാൽ വെയിറ്റ് കൂടുമോ, ക്യാൻസർ വരുമോ, ഇങ്ങനെ പല പല കൺഫ്യൂഷനിലായിരിക്കും നമ്മൾ. നമ്മൾ കാണുന്ന എല്ലാ വീഡിയോസും തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. ചില വീഡിയോസിൽ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ കേൾക്കുന്നത് റെഡ് ഫ്ലാഗ്സ് ആണ്. വെയിറ്റ് ലോസിൽ ഗ്രീൻ ഫ്ലാഗ്സും റെഡ് ഫ്ലാഗ്സും ഉണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് റെഡ് ഫ്ലാഗ്സും ഗ്രീൻ ഫ്ലാഗ്സും ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം തന്നെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ ഒരു വെയിറ്റ് ലോസ് ട്രെൻഡ് ഫോളോ ചെയ്യാനായിട്ട് പാടില്ല. സോ ഇന്നത്തെ വീഡിയോയുടെ ഇമ്പോർട്ടൻസ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. Let's get into the video. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് തുളസി നിതിൻ. ഞാനൊരു സർട്ടിഫൈഡ് ന്യൂട്രീഷൻ അഡ്വൈസർ ആണ്, ഫങ്ഷണൽ ട്രെയിനിങ് സ്പെഷ്യലിസ്റ്റ് ആണ്. ബിഫിറ്റ് സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഫിറ്റ്നസ് ക്ലബിന്റെ ഫൗണ്ടർ ആണ്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയേഴ്സ് ആയിട്ട് ഗ്ലോബലി ഒരുപാട് സ്ത്രീകളെ അവരുടെ ഫിറ്റ്നസ് ജേണിയിൽ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫിറ്റ്നസ് ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നമ്മൾ ഗ്ലോബലി ഏകദേശം ഫൈവ് തൗസൻഡ് ലേഡീസിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു. സോ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ചിലൂടെ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡി ആണെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അപ്കമിങ് ബാച്ചിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അധികം സംസാരിച്ച് നമുക്ക് സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നെയ്യിന്റെ കാര്യം എടുക്കാം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഗീ നമ്മൾ വെറും വയറ്റിൽ കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണോ, നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, ഇതൊരു സൂപ്പർ ഫുഡ് ആണോ എന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജസ്, ഒരുപാട് കമന്റ്സ് എനിക്ക് വരാറുണ്ട്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗീ എന്ന് പറയുന്ന ഒരു കലറി ഡെൻസ് ആയിട്ടുള്ള ഒരു ഫുഡ് ഓപ്ഷൻ ആണ്. ഒരു ഗ്രാം ഫാറ്റ് എന്ന് പറയുന്നത് നയൻ കലോറീസ് ആണ്. അതേസമയം കാർബ്സിന്റെയും പ്രോട്ടീന്റെയും ഒരു ഒരു ഗ്രാം അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഫോർ കലോറീസേ വരുന്നുള്ളൂ. സോ ഇത് എത്രത്തോളം കലറി ഡെൻസ് ആണെന്ന് നിങ്ങൾക്കറിയാം. അതും ഇതൊരു സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ്. സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടാനായിട്ടാണ് കാരണമാവുന്നത്. ഇത് നമ്മുടെ ഹാർട്ട് ഹെൽത്തിനെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഗീ ഒരു സാച്ചുറേറ്റഡ് ഫാറ്റ് ആണെങ്കിലും കലോറി ഡെൻസ് ആണെങ്കിലും ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുക്കിംഗ് ടൈമിലും പിന്നെ സ്പ്രെഡ് ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതൊരു ഫാറ്റ് ബേണർ ആണെന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഫാറ്റ് ബേണർ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മൾ ഒരുപാട് നമ്മുടെ ഫുഡിൽ ഇത് ഉപയോഗിക്കാനും പാടില്ല. സോ ഗീ ഒരു ഫാറ്റ് ബേണർ ആണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത്, കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റൂ. ഇത് നിങ്ങൾ പല സ്ഥലത്തും പല വീഡിയോസിലും കേട്ടിട്ടുണ്ടാവും. ഇത് കംപ്ലീറ്റ്ലി റെഡ് ഫ്ലാഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മെയിൻ ആയിട്ട് കാർബ് അവോയ്ഡ് ചെയ്യാനായിട്ട് പറയുന്നത് ഇൻസുലിൻ സ്പൈക്സ് കാരണമാണ്. അതായത് നമ്മൾ ബ്രെഡ് ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പാസ്ത കഴിക്കുകയാണെങ്കിലും പിസ്സ കഴിക്കുകയാണെങ്കിലും റൈസ് കഴിക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുന്നുണ്ട്.
കാർബ്സ് എടുക്കുമ്പം ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുക എന്നുള്ളത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ മീൽസ് നമ്മൾ എങ്ങനെ ബാലൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാർബ്സ് ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇൻസുലിൻ സ്പൈക്സ് ഉണ്ടാവാനും അത് നമ്മുടെ വെയിറ്റ് ലോസിനെ ബാധിക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതേസമയം നമ്മൾ കാർബ്സ് എടുക്കുന്നതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള പ്രോട്ടീനും ഫൈബറും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സമീകൃത ആഹാര രീതിയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഈ ഇഷ്യൂസ് ഒന്നും തന്നെ നമുക്ക് ഉണ്ടാവുന്നില്ല. നമ്മളൊരു വെയിറ്റ് ലോസ് പ്ലാൻ അല്ലെങ്കിൽ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്ന സമയത്ത് കാർബ്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതും ഒരു ശുദ്ധ മണ്ടത്തരാണ്. കാർബ്സ് അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലൈഫ് ലോങ് ആ ഒരു തരത്തിലുള്ള ഡയറ്റ് പ്ലാൻ യൂസ് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കണം. അതർവൈസ് നിങ്ങളൊരു ത്രീ മന്ത്സിനുള്ളിൽ കാർബ്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തൊരു ten to fifteen K Gs കുറച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ത്രീ മന്ത്സിന് ശേഷം നിങ്ങളുടെ റെഗുലർ ഡയറ്റിലോട്ട് നിങ്ങൾ കാർബ്സ് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഈ കുറഞ്ഞ വെയിറ്റ് നിങ്ങൾക്ക് റീഗെയിൻ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. സോ നമ്മൾ ഫോളോ ചെയ്യുന്ന ഡയറ്റ് പ്ലാനിൽ എല്ലാ ഫുഡ് ഓപ്ഷൻസും എല്ലാ ഫുഡ് ഗ്രൂപ്പ്സും ഇൻക്ലൂഡഡ് ആണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. കാർബ്സ് അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവാനില്ല. ഇനി അടുത്തത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന വെയിറ്റ് ലോസിന്റെ അവസാന വാക്കാണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വണ്ണം കുറയുള്ളൂ. ഇതൊരു ടോട്ടൽ റെഡ് ഫ്ലാഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സി, നമുക്ക് ഒരുപാട് ഈറ്റിംഗ് പാറ്റേൺസ് ഉണ്ട്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പല നെയിംഡ് ഡയറ്റുകളുണ്ട്. Banana diet, egg diet, paleo diet, military diet, keto diet, ഇങ്ങനെയുള്ള ഡയറ്റുകളൊക്കെ തന്നെ ഫോളോ ചെയ്ത് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. അതിൽ അതിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഒരു റുട്ടീനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന നെയിംഡ് ഡയറ്റിലൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്ന വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ഡയറ്റ് ഫോളോ ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഡയറ്റിൽ നിങ്ങൾ കലോറി ഡെഫിസിറ്റ് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. സോ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആവട്ടെ, കീറ്റോ ഡയറ്റ് ആവട്ടെ, പാലിയോ ഡയറ്റ് ആവട്ടെ, ഏത് ഡയറ്റ് വേണമെങ്കിലും ആവട്ടെ, കലോറി ഡെഫിസിറ്റ് നമ്മൾ കീപ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അല്ല, കലോറി ഡെഫിസിറ്റ് ആണ് വെയിറ്റ് ലോസിന്റെ അവസാന വാക്ക്. ഇതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും നേന്ത്രപ്പഴം കഴിച്ചാലും അതുപോലെ തന്നെ മാമ്പഴം കഴിച്ചാലും ഒക്കെ നമുക്ക് വണ്ണം വെക്കും. ഇത് ഒരു ടോട്ടൽ റെഡ് ഫ്ലാഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു ഫുഡ് കഴിച്ചുകൊണ്ട് മാത്രം വണ്ണം വെക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സസ് ആയിട്ടുള്ള കലോറീസ് നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുമ്പോഴാണ്, അതായത് സർപ്ലസ്, കലോറി സർപ്ലസ് ചെയ്യുമ്പോഴാണ്, അത് കണ്ടിന്യൂസ് ആയിട്ട് റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്തു വരുമ്പോഴാണ് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് കൂടുതലായിട്ട് വരുന്നതും നമ്മൾ ഒബേസ് ആയി മാറുന്നതും. ഏത് ഫുഡാണെങ്കിലും, അത് ഈവൻ ഹെൽത്തി ഫുഡാണെങ്കിലും നമ്മൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ബോഡിക്ക് ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിട്ട് മാത്രമേ വരുള്ളൂ. ഏത് ഫുഡാണെങ്കിലും കഴിക്കുമ്പോൾ അത് ബാലൻസ് ചെയ്ത് കഴിക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ആഹാരങ്ങളും കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേണി നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അടുത്തത് whey protein weight loss friendly ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് ടോട്ടൽ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേ പ്രോട്ടീനെ പറ്റി തെറ്റിദ്ധാരണകൾ പടർത്തുന്ന പല വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് കിഡ്നി പ്രശ്നങ്ങൾ ഉണ്ടാവും, അങ്ങനെ പലതരത്തിലും നമ്മൾ കേൾക്കുന്നുണ്ടാവും. പക്ഷേ വേ പ്രോട്ടീൻ നമ്മൾ നല്ല രീതിയിൽ തിരഞ്ഞെടുത്ത് അത് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ നമുക്ക് ഉണ്ടാവുന്നില്ല. നമ്മൾ ഓരോരുത്തരുടെയും ബോഡി വെയിറ്റ് പ്രകാരമാണ് നമുക്ക് പ്രോട്ടീൻ കൺസംഷൻ ഉണ്ടായിരിക്കേണ്ടത്. അത് ജിമ്മിൽ പോകുന്നവർക്ക് മാത്രമല്ല പ്രോട്ടീൻ വേണ്ടത്, നമുക്ക് എല്ലാവർക്കും പ്രോട്ടീൻ വേണം. ഒരു അമ്പത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ മിനിമം അമ്പത് ഗ്രാം പ്രോട്ടീനെങ്കിലും നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്തിരിക്കണം. അപ്പൊ അത് നമ്മുടെ ഓരോ മീൽസിലുമായിട്ട് നമ്മൾ ബേസിക് ആയിട്ട് കഴിക്കുന്ന, നമ്മൾ ടിപ്പിക്കലി കഴിക്കുന്ന ആഹാരത്തിൽ തന്നെ നമുക്ക് പ്രോട്ടീൻ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു സപ്ലിമെന്റിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ വെജിറ്റേറിയൻസ്, വീഗൻസ് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ പ്രോട്ടീൻ സോഴ്സസ് അവർ കഴിക്കുന്നത് കുറവായിരിക്കും. അതേപോലെ തന്നെ കുറച്ച് ബിസി ആയിട്ടുള്ള ആളുകളും വർക്കിംഗ് പ്രൊഫഷണൽസ് ഒക്കെ ആണെങ്കിലും അവരും അവരുടെ നോർമൽ ഡയറ്റിൽ കഴിക്കുന്ന പ്രോട്ടീൻ വളരെയധികം കുറവായിരിക്കും. അപ്പൊ അങ്ങനെ അവർക്ക് പ്രോട്ടീൻ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്തായാലും ഒരു സപ്ലിമെന്റ്സിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. സോ നമുക്ക് ബേസിക് ആയിട്ടുള്ള പ്രോട്ടീൻ റിക്വയർമെന്റ് നമ്മുടെ ബോഡിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ബ്രാൻഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. സോ ഞാൻ പ്രത്യേകിച്ച് ഒരു ബ്രാൻഡ് ഒന്നും സജസ്റ്റ് ചെയ്യുന്നില്ല. നല്ലൊരു ബ്രാൻഡിന്റെ പ്രോട്ടീൻ പൗഡറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അടുത്തത് കലോറി ഡെഫിസിറ്റ് കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇതും ടോട്ടലി ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് തരത്തിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മൾ ഫോളോ ചെയ്യുന്ന ഡയറ്റിൽ നമ്മൾ കലോറി ഡെഫിസിറ്റ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അതായത് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന കലോറീസിനേക്കാളും കൂടുതൽ നമുക്ക് ബേൺ ചെയ്യാനായിട്ട് സാധിക്കണം. ആ രീതിയിൽ നമ്മളെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് നടക്കുകയുള്ളൂ. സോഷ്യൽ മീഡിയ ഒരുപാട് വളർന്നിരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷനും കറക്റ്റ് ആയിരിക്കണം എന്നില്ല. സോ നിങ്ങൾ കേൾക്കുന്ന ഓരോ ഇൻഫർമേഷനും നിങ്ങൾ റീചെക്ക് ചെയ്യുക, റീതിങ്ക് ചെയ്യുക, എന്നിട്ട് മാത്രം അത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ഡയറ്റിൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Keep supporting our channel. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.